ആ വീഴുന്നുണ്ടല്ലോ. ആദ്യം വെള്ളം തൊടാതെ ഇത് മാത്രം തലയിൽ തേച്ച് ഒരു 5 മിനിറ്റ് പിടിപ്പിച്ച് വെക്കും. തോർത്തി കഴിഞ്ഞു, നല്ല ഫ്രഷായിട്ടുണ്ട്. തലയ്ക്ക് നല്ല കൂളിംഗ് അല്ലേ മോനെ? ഹായ് ഫ്രണ്ട്സ്,
എല്ലാവർക്കും Remya Thejutty fun വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം
അപ്പം ഇന്നത്തെ നമ്മുടെ വിഷയം എന്താണെന്ന് അറിയാമോ? അപ്പം തേജുകുട്ടിയുടെ മുടി കണ്ടോ? തേജുകുട്ടിയുടെ മുടിയെ ഒരുവിധം വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മളെ വളർത്തുന്നുണ്ട്. അപ്പോൾ ഇതിന് ഓരോ കെയറുകളൊക്കെ കൊടുക്കുന്നുണ്ട്. ഇടയ്ക്ക് ഞാൻ ഇതിൻ്റെ ഹെയർ കട്ട് ചെയ്യുന്നതിൻ്റെയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്നതുപോലെ ഇപ്പം നമ്മൾ ഞായറാഴ്ച ദിവസം സാധാരണ തലയിൽ ഷാമ്പുവോ താളിയോ ഒക്കെ നമ്മൾ തേക്കുന്നത്. അപ്പം ഇന്ന് നമ്മൾ ചെമ്പരത്തി താളിയാണ് തേക്കുന്നത്. അപ്പം പൊതുവെ ഇപ്പം സ്കൂളിൽ പോകുന്ന പിള്ളേർക്കെല്ലാം ഉള്ളൊരു പ്രശ്നമാണ് ഈ ഷാമ്പു ഇട്ടാലും താളി ഇട്ടാലും തണുപ്പ് കാരണം ജലദോഷം പെട്ടെന്ന് വരിക, അല്ലെങ്കിൽ സ്ഥിരമായിട്ടിപ്പം പിള്ളേർക്ക് ജലദോഷമായിരിക്കും. അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചേർക്കുന്നുണ്ട്.
അതിന് അത് ആ ഒരു ഇൻഗ്രീഡിയന്റും കൂടെ നമ്മൾ ചേർക്കുന്നുണ്ട്.
അതെന്താണെന്ന് പറയാം. അപ്പം നമ്മുടെ വീഡിയോ എല്ലാ ആഴ്ചയിലും 2 ദിവസം ആണ് നമ്മൾ ഇടാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പം സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരു ബിഗ് thanks.
Thanks.
തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും വൈകുന്നേരം 5 മണിക്കാണ് നമ്മളുടെ വീഡിയോ ഇടുന്നത്. അപ്പോൾ കൂട്ടുകാരെല്ലാം സ്കൂളിൽ നിന്ന് വന്ന് കഴിഞ്ഞിട്ട് കുറച്ച് ഫ്രീ ആയിട്ടിരിക്കുന്ന ടൈമാണ്. അന്നേരത്തേന് എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കെല്ലാം ഒന്ന് സെൻഡ് ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ.
യെസ്.
അപ്പം നമ്മളെങ്ങനെയാണ് ആ താളി റെഡിയാക്കുന്നത് നോക്കാം. തേജുട്ടി ഒന്ന് തിരിഞ്ഞ, തേജുട്ടിയുടെ മുടി എല്ലാവരും ഒന്ന് കാണിക്കട്ടെ. എൻ്റെ മുടി പോലെ വലിയ കട്ടിയില്ലാത്ത ഒരു ടൈപ്പ് മുടിയാണ് തേജുട്ടിയുടെ. എന്നാൽ തിക്ക് വരാൻ വേണ്ടിയിട്ട് ഞാനിതിൽ ഒരു ലെയർ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് തിക്കായിട്ടൊക്കെ തോന്നുന്നത്. അല്ലെങ്കിൽ പൊതുവെ തേജുട്ടിയുടെ മുടി എന്ന് പറഞ്ഞാൽ വളരെ ഉള്ളു കുറവാണ്. പക്ഷെ കണ്ടോ, ഇപ്പം ഇങ്ങനെ കിടക്കുമ്പോൾ നല്ല ഉള്ളായിട്ട് തോന്നുന്നുണ്ടല്ലോ. എന്നാൽ അത് പൊട്ടിപ്പോവാതിരിക്കാനായിട്ടും അഴുക്ക് കളയാനായിട്ടും സിൽക്കി ആയിട്ടിരിക്കാനും ഒക്കെ ആയിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ താളി ഉപയോഗിച്ച് കൊടുക്കാറുണ്ട്. തേജുട്ടി അങ്ങനെ കെമിക്കലായിട്ട് ഷാമ്പു ഒന്നും ഉപയോഗിക്കുന്ന കൂട്ടത്തിലല്ല. അതുപോലെ തന്നെ തേജുട്ടിക്ക് വെളിച്ചെണ്ണ തേക്കുന്നതും തീരെ ഇഷ്ടമല്ല.
ഇടുവാണെങ്കിൽ തന്നെ അത് വളരെ കുറച്ച്.
അപ്പം നമുക്ക് ലക്കി ഒരു പൂ കാണിച്ചു കൊടുക്കാം. ലക്കി മോൻ അത് എങ്ങനെയാണ് റിയാക്ട് ചെയ്യുന്നത് നോക്കട്ടെ.
അയ്യോ, കിട്ടിയില്ല.
ഇതെന്തുവാ?
പൂ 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 പൂ
ഇതെന്തുവാ? പൂവ്. പഞ്ഞ ഇലയുണ്ട്, ഇതൊന്ന് പിടിച്ചവനെ. ആ ഇലയില്ല.
പൂ
ലച്ചിമോനെ ഇതെന്തുവാ?
പൂ പൂ പൂ
ഇതെന്തുവാ? പൂവ് പൂവ് പൂവ്. പറിച്ചേ, പറിച്ചോ, പറിച്ചെടുത്തോ. അയ്യോ, മൊത്തത്തിൽ ഇങ്ങനെ പറിക്കാനാ. എന്തുവാ ഇത്?
പൂവ്.
പൂവ്. ഇത് കുഞ്ഞിന് പറഞ്ഞ് മനസ്സിലായി.
അക്ക
അക്ക, ആ അക്കയ്ക്ക് പൂവാ, ചെമ്പരത്തി പൂവ് അക്കയുടെ ചെവി വെച്ച് കൊടുക്കാനാ.
എനിക്ക് കിട്ടില്ല.
അക്കയാണോ തേജുട്ടിയെ വിളിക്കുന്നത്? ഇനി താളി എടുക്കുന്നതിന് നമുക്ക് കുറച്ച് കിളുന്നായിട്ടുള്ള ഇല, കിളുന്നെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ. ഇതേണ്ട ഇതുപോലെ ഇലയ്ക്കൊക്കെ കളറ് കുറവായിട്ടുള്ള ഡാർക്ക് ഗ്രീൻ അല്ല, ലൈറ്റ് ഗ്രീനായിട്ടുള്ള ഇലയും പൂവും അതിൻ്റെ മൊട്ടും ഒക്കെ നമുക്ക് ഉപയോഗിക്കാം.
ഇല എടുക്കുമോ അമ്മേ?
നമ്മളൊക്കെ അതൊക്കെ ഒന്ന് എടുക്കാം.
ഇതെടുക്കാം, ഇതെടുക്കാമോ?
ഇത് കട്ടി കൂടുതലാണ്, എന്നാലും എടുത്തോ, തേച്ച് പറിച്ചതല്ലേ. ആ ലക്കി കുഞ്ഞും പറിക്കുന്നുണ്ട്.
എന്നാ ഇത് കട്ടി കുറവല്ലേ?
ആ ഒരു പൂ താഴെ അങ്ങ് പോയി. അത് ആ മുട്ടും കൂടെ എടുത്തോ. ഒക്കെ പൂവാ, ഒക്കെ പൂവാ.
ഇത് കയ്യെ വെച്ച് പൂമ്പൊടിയാ.
അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള ഇലയും പൂവും മുട്ടും ഒക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് റെഡിയാക്കാം. അതിൻ്റെ ഇടയിലൊരു വായി വെക്കുന്നു. പൂവെടുത്തു. പൂവ് കഴിഞ്ഞ് നമ്മൾ വേണ്ട ഒരു ഇലയും കൂടെ ആഡ് ചെയ്യുമെന്ന് പറഞ്ഞില്ലേ, കഫക്കെട്ടും നീർക്കെട്ടും ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് പനിക്കൂർക്കയിലയാണ്. അതിൻ്റെ തന്നെ ഇതുപോലത്തെ 3 കൂമ്പ് നമ്മൾ ഒടിച്ചെടുത്തു. ഏകദേശം ഒരു 10 ഇലയെന്ന് കൂട്ടാം. ഇനി നമുക്കിതിനെ ഒന്ന് ചതച്ചെടുക്കണം.
ഇത് വെറുതെ തിന്നാനും നല്ലതാ.
ആ തേച്ചുട്ടി നേരത്തെ വിട്ടത് വെറുതെ തിന്നും. ഒന്ന് കാണിച്ച്, ഒത്തിരി നാൾ ഇത് കഴുകി തോർത്തി വെച്ചിരിക്കുകയാണ്.
പക്ഷെ കഴുകിയിട്ട് തിന്നണം.
ധൈര്യമായിട്ട് തിന്നു. ഞങ്ങളൊക്കെ പണ്ട് കണ്ട് ഇതുപോലുള്ള കല്ലേലൊക്കെ ഇട്ട് ഇടിച്ചിടിച്ചിടിച്ചായിരുന്നു ഇതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഞാൻ വേണ്ടേ ആഡംബരം നമ്മുടെ കല്ലിലൊക്കെ ഇട്ട് ഇടിച്ച് ഇതിനൊന്ന് ചതയ്ക്കുന്നു അത്രേ ഉള്ളൂ. പണ്ട് ഇങ്ങനെ
ഇത് മൊത്തം ഞാൻ തിന്നുവാണേ.
പണ്ട് ഇതുപോലെ കല്ലേലും ഇട്ട് ചതച്ചില്ലെങ്കിൽ കൈ കൊണ്ട് ഞെരടി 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 കുറച്ച് നേരം എടുക്കണമെന്നേ ഉള്ളൂ. ഇപ്പം നമുക്ക് സമയം ലാഭിക്കാൻ വേണ്ടി ഇതുപോലെ ചില ആളുകൾ മിക്സിയിൽ അരച്ചെടുക്കുന്നവരുമുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് ചതച്ച് ഇതിൻ്റെ നീരൊന്ന് കിട്ടിയേച്ചാൽ മതിയേ. നമുക്കിതൊന്ന് നന്നായിട്ട് ചതച്ചെടുക്കാം.
അമ്മ ഞാൻ രണ്ടിടി ഇരിക്കട്ടെ.
ആ ഇടിച്ചു.
പിടിച്ചില്ലേ താഴെ പോത്തില്ലേ?
താഴെയൊന്നും പോകുന്നില്ല. ലക്കിവാവ ഉണ്ടാകുന്നതിന് മുമ്പ് തേജുട്ടിയെ ഞാൻ ഓരോ സ്പൂൺ ഫീഡായിരുന്നു, ഓരോന്നും പറഞ്ഞു കൊടുത്ത് ചെയ്യണമായിരുന്നു. ഇപ്പോൾ തേജുട്ടിയുടെ മിക്ക കാര്യങ്ങളും ചെയ്തോലും, കുളിക്കുന്ന കാര്യമാണേലും സ്കൂളിൽ പോകാൻ ഒരുങ്ങുന്ന കാര്യമാണേലും തേജുട്ടി തന്നെ ഇപ്പം മിക്ക കാര്യവും ചെയ്യുന്നത്. ഇനി ഞാൻ മേടിച്ചോളാം. പണ്ടൊക്കെ തോട്ടിലൊക്കെ പോയി കുളിക്കുന്ന സമയത്ത് ഇതുപോലെ എടുത്തിട്ട് പോയി ഇത് അരിക്കുക പോലും വേണ്ട, കാരണം തോട്ടിൽ ഒഴുക്കിൻ്റെ സമയത്ത് ഇതിങ്ങനെ തലേന്നങ്ങ് ഇതിൻ്റെ തൊലിയൊക്കെ അങ്ങ് പൊക്കോളും. ഇപ്പം നമ്മളിത് ചതച്ചെടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് അരിച്ചെടുക്കണം.
നമുക്ക് ഒരു തോട്ടി
2 തുളസി ഇലയും കൂടി ഇതിനകത്തിട്ടാലും നല്ലതാണേ. ഇപ്പം നമുക്ക് അത്യാവശ്യം വേണ്ടുന്ന രീതിയിൽ ചതച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ റെഡിയാക്കാം.
ആ പശു അവിടെ നിന്നേ, അത് അവിടെ അല്ലേ നിന്നേ, ഇപ്പൊ ഇവിടെ വന്ന് അത് കയറ് പൊട്ടിച്ചോ?
കയറ് പൊട്ടിച്ചോണ്ടാ വന്നു നോക്കി കേട്ടാ. അതിനെ ഒന്ന് മാറ്റി കെട്ടിയേരെ. ഞാൻ വരണോ?
ഇങ്ങനെ
നമ്മളിത് ചതച്ചെടുത്തിട്ടുണ്ട്. തേച്ചുട്ടി ഇതെല്ലാം കണ്ടു പഠിച്ചോണം. തേച്ചുട്ടിക്ക് അറിയാം.
കുറേ പ്രാവശ്യം ചെയ്ത് കണ്ടിട്ടുണ്ട്, പക്ഷെ ഞാൻ തന്നെ ഇതുവരെ ചെയ്തിട്ടില്ല. ഇതിലില ചേർക്കുമോ അമ്മേ നമ്മൾ തലത്തേക്ക്?
ഇല്ലടാ, ഇനി ഇത് നമ്മൾ അരിച്ചെടുക്കണം.
അങ്ങ് മാറ്റിട്ട്
ഓ ഭയങ്കര വെയിറ്റാ അതിന്.
കുറച്ച് വെള്ളം ഒഴിച്ചിനി.
എന്തിനാന്ന് എനിക്ക് അറിയത്തില്ല.
വെള്ളം ഒഴിക്കുന്നത് എന്തിനാ? ഈ വെള്ളമല്ലേ നമ്മൾ തലയിൽ തേക്കുന്നത്. നമ്മൾ പണ്ട് ദേ ഇങ്ങനെ കൈകൊണ്ട് ഞെരടി ഞെരടി എടുക്കത്തുള്ളായിരുന്നു. ഇതിപ്പോൾ പെട്ടെന്ന് അതിനകത്ത് സത്തെല്ലാം ഇതിലിറങ്ങാൻ വേണ്ടി ഒന്ന് ചതച്ചിട്ടെന്നേ ഉള്ളൂ കേട്ടോ. പണ്ട് രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ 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 ഞെരടി ഞെരടിയായിരുന്നു എടുത്തോണ്ടിരുന്നത്. പനിക്കൂർക്കയും കൂടി ഇട്ടിട്ടുള്ളത് കൊണ്ട് ഓൾറെഡി നമ്മുടെ ചെമ്പരത്തി പൂവ് ഇലയ്ക്കും എല്ലാം തണുപ്പാണ്, നല്ല തണുപ്പാണ്. ഇത് തലയിലോട്ട് തൂക്കുമ്പോൾ നല്ല സുഖമാണ്. അന്നേരം ഈ താരനും നല്ലതാണ് നമ്മളിട്ട പനിക്കൂർക്ക, അതുപോലെ തന്നെ നീർക്കെട്ട് വരുന്നതിനുമൊക്കെ നല്ലതാണ്, വരത്തില്ല.
ഈ നമുക്ക് തുമ്മലും ഇങ്ങനൊന്നും വരത്തില്ല.
താളി റെഡിയായിട്ടുണ്ട്. ഇനി അത് തേജുട്ടിയുടെ തലയിൽ ഞാൻ ഇട്ട് കൊടുക്കാൻ പോവാണ്. ഇത് ഇങ്ങനല്ല ഇട്ട് കൊടുക്കുന്നത്.
ആ,
തേഞ്ഞു തേഞ്ഞു
പിന്നെ ഒരു കാര്യം, പേനും ഈരിയൊക്കെ ഉള്ളവർക്ക് ഈ താളി ഒരാഴ്ച കൂടുമ്പോൾ തേച്ച് കൊടുക്കേണ്ടത് മസ്റ്റാണ്.
കുനിഞ്ഞു. ആ പേനും ഈരിനും ഒന്നും താളിയൊന്നും ഇട്ടാൽ പേനും ഈരും ഒന്നും പോകത്തില്ല.
അതെന്താ
അതങ്ങനെ ഞാനിവിടെ ഒരു വെള്ള തുണി എടുത്തിട്ടുണ്ട്. എന്തിനാന്നോ, ഇത് അരിക്കാൻ വേണ്ടിയിട്ടാണേ.
എന്റെ തലയുടെ കൊണ്ടേ അതിട്ടോ, തലയുടെ കൊണ്ടേ ഇട്ടു.
നല്ല ഇട്ടില്ല, ഇടാൻ തുടങ്ങുവാ. കുനിയുന്നോ കുനിഞ്ഞുന്നോ, ഇനിയിപ്പോൾ എണീക്കല്ലേ, അമ്മ പറയാതെ എണീക്കല്ലേ. സാധാരണ വേറൊരു പാത്രത്തിലോട്ട് അരിച്ച് വെച്ചാൽ മതി. ഞാനിത് കുറേശ്ശെ അരിച്ച് തേനുവിൻ്റെ തലയിലോ ഇല്ല ഇട്ടില്ലല്ലോ.
വീഴുന്നില്ലല്ലോ അമ്മേ.
തേനുവിൻ്റെ തലയിൽ വീണോ ഇതുവരെ?
ഇല്ല. ആ വീണു വീണു വീണു.
ആ വീഴുന്നുണ്ടല്ലോ.
യെസ്, അങ്ങനെ
ഞാൻ ആദ്യം വെള്ളം തൊടാതെ ഇച്ചിരി കൂടെ പൊങ്ങി നിന്നു, തലയിൽ എല്ലാ ഭാഗത്തും വീഴണം. ആദ്യം വെള്ളം തൊടാതെ ഇത് മാത്രം തലയിൽ തേച്ച് ഒരു 5 മിനിറ്റ് പിടിപ്പിച്ച് വെക്കും. എങ്കിലേ ഇൻ കേസ് താരനുണ്ടെങ്കിലോ ഒക്കെ ആയിട്ട് അതിന് ഗുണം ചെയ്യത്തുള്ളേ. അപ്പം തന്നെ ഇട്ട് അന്നേരം തന്നെ അങ്ങ് കഴുകി കളഞ്ഞു കഴിഞ്ഞാൽ അത്ര ഫലം കിട്ടത്തില്ല. ഈ തുണിയിൽ തന്നെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ എടുക്കുവാണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കോരി ഒഴിച്ചെടുക്കേണ്ട കാര്യമില്ല. ഇത് വരുന്നില്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി.
ഞാനൊന്നും കാണുന്നില്ല അമ്മേ.
അമ്മ ഇതേണ്ട ഇതുപോലൊരു കിഴി കെട്ടി കണ്ടോ?
കണ്ടു.
ആ കിഴിത്താളി.
ഞാൻ തേച്ചോട്ടെ അമ്മേ.
മോനെങ്ങനെയാ തേക്കുന്നേ? മോൻ തേച്ച് കഴിയിക്കോ? മോൻ തല കഴിയിക്കോ? ചൊറിഞ്ഞ് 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 ഇളക്കി ഇളക്കി വൃത്തിയായിട്ട് കഴിയിക്കോ.
ഇത് തല മൊത്തം ഇതാണല്ലോ അമ്മേ, തേൻ പോലുണ്ട്.
ഫ്രണ്ടിലോട്ടൂടെ വരാൻ വേണ്ടി, ഫ്രണ്ടിൽ വരാൻ വേണ്ടിയിട്ടാണ് ചൊറിഞ്ഞകത്തോട്ട് ഇളക്കി റെഡിയാക്കിക്കോ. ഇത് 5 മിനിറ്റ് ഇങ്ങനെ വെക്കുക. വെച്ചതിന് ശേഷം നമ്മുടെ നോർമൽ വാട്ടറിൽ കഴുകിക്കളയുക. ഞാൻ ഒന്ന് പ്രസ് ചെയ്യുവാണേ, ശരിക്ക് തേച്ച് പിടിച്ചോണേ. താഴെ പോവാതെ മുടിയുടെ അറ്റത്ത് വരുമ്പോൾ മുടിയുടെ തുമ്പ് തലയുടെ ഫ്രണ്ട് വശത്ത് ഇത് ഇവിടോട്ടാക്കണം ഇങ്ങനെ.
വീണോ അമ്മേ?
അങ്ങനെ അങ്ങനെ മിടുക്കി.
എല്ലായിടത്തും ആയി. തലയിൽ മാത്രമല്ല ആണ്ട് മുടിയിലുമാണ്, അതാ മെയിൻ. എൻ്റെ ഫേസിലാണ്.
തേജുട്ടിയുടെ തലയിൽ വേണ്ടുന്നത് ആവശ്യത്തിനായിട്ടുണ്ട്. അത് കുറച്ചുകൂടെ വെള്ളം ചേർത്ത് ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ കുറച്ചും കൂടെ എടുക്കാം. പക്ഷേ ഇപ്പോൾ കുഞ്ഞിന് വേണ്ടുന്നത് തലയിലായിട്ടുണ്ട്. ഇനി ഇത് ഞാൻ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുവാണേ.
ലോങ് ഹെയർ ഉള്ളവർക്ക് കുറച്ചുകൂടി എടുക്കാം.
നന്നായിട്ട് നമ്മുടെ നഖമിട്ടൊന്ന് ഉരച്ചൊരച്ചൊരച്ച് അഴുക്കളകുക എന്നുള്ളതാണ് നമ്മൾ മെയിനായിട്ടും താളി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ
ഷാമ്പു ഇടുന്ന പോലെ തന്നെയാണ്, പക്ഷേ ഇച്ചിരി ജ്യൂസ് പോലാണ് ഇത്.
ഇനി അതിനുശേഷം ഒരു 5 മിനിറ്റ് നമ്മൾ ഇതിപ്പം നന്നായിട്ട് മസാജ് ചെയ്ത് മുടിയിലെല്ലാം തേച്ച് പിടിപ്പിച്ച് ഇനി നമുക്കിതൊന്ന് കെട്ടി വെക്കാം.
ഞാൻ വെക്കാം അമ്മേ. ഞാൻ കെട്ടിയല്ലേ വെക്കുന്നത്, ഇങ്ങനെ ആക്കി.
അങ്ങനെ ഇട്ടാൽ താഴോട്ട് അങ്ങ് ഊർന്നു പോകും. അങ്ങനെ വെക്കും.
ഇല്ലമ്മേ, എൻ്റെ മുടി
ഇനി നമുക്ക് 5 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് നോർമൽ വാട്ടറിൽ കഴുകിക്കളയാം. ഇന്ന് നമ്മളെ നമ്മുടെ മഴക്കിണറിൽ നിന്ന് തന്നെ വെള്ളം എടുത്ത്, തണുത്ത വെള്ളമാണ്, തണുത്ത വെള്ളം എടുത്ത് തല കഴുകി നല്ല സുഖമായിരിക്കുമേ.
എന്നോടൊന്നും പറഞ്ഞില്ല.
നമുക്ക് 5 മിനിറ്റിന് ശേഷം കഴുകിക്കളയാം. ഉരച്ചൊരച്ച് കഴുകിക്കോ.
സിൽക്കിയായി.
ഇങ്ങനെ തന്നെ നിൽക്കട്ടെ, ഒന്നുകൂടെ സിൽക്കി ആക്കണം. താഴെ മുട്ടിക്കാം. നമുക്ക് ഇനി നന്നായിട്ട് സാധാരണ തോർത്തുന്ന പോലെ തോർത്തി കൊടുക്കാം.
ഓർത്ത
പിന്നെ
കുളിച്ചിട്ടൊക്കെ തോത്തുന്ന പോലെ. തല മാത്രം കഴുകുള്ളെങ്കിലും ദേഹവും കുളിച്ചു.
തോർത്തി കഴിഞ്ഞു, നല്ല ഫ്രഷായിട്ടുണ്ട്. തലയ്ക്ക് നല്ല കൂളിംഗ് അല്ലേ മോനെ? തിരിഞ്ഞല്ലേ മുടി ബാക്കിലോട്ടിട്ടെ. അപ്പം നന്നായിട്ട് തോർത്തി കഴിഞ്ഞു. അപ്പോൾ കൂട്ടുകാരെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും വൈകിട്ട് 5 മണിക്ക് നമ്മുടെ വീഡിയോ യൂട്യൂബിൽ വരുന്നുണ്ട്.
അത് മാത്രമല്ല ഫേസ്ബുക്കിൽ വരും.
ഫേസ്ബുക്കിൽ നമ്മളുടെ വീഡിയോ ഉണ്ട്. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പം
പിന്നെ നമുക്ക് കൺക്ലൂഷൻ പറഞ്ഞാലോ?
ഓക്കെ.
അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി. ഷൂ.